മട്ടന്നൂർ കണ്ണൂർ റോഡിൽ മഴയിൽ വെള്ളം റോഡിലൂടെ കുത്തിയൊഴുകുന്നത് പരിഹരിക്കുന്നതിന് ഇരിക്കൂർ റോഡ് ജംഗ്ഷനിൽ പുതിയ കലുങ്ക് നിർമ്മാണം തുടങ്ങി. നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായി ഈ മാസം പതിനെട്ട് വരെ റോഡ് അടച്ചിട്ടു.
അമ്പത് വർഷം മുമ്പ് നിർമ്മിച്ച കലുങ്കിലൂടെ വെള്ളം ഒഴുകിപ്പോകാത്തതിനെ തുടർന്ന് മഴവെള്ളം റോഡിലൂടെ ഒഴുകുന്ന സ്ഥിതിയായിരുന്നു. ഇത് യാത്രക്കാർക്കും വ്യാപാരികൾക്കും ദുരിതമായ സാഹചര്യത്തിലാണ് മട്ടന്നൂർ നഗരസഭ മുൻകൈയെടുത്ത് പൊതുമരാമത്ത് കെ ആർ എഫ് ബി അധികൃതരുമായി ചർച്ച നടത്തി പുതിയ കലുങ്ക് നിർമ്മിക്കാൻ തീരുമാനിച്ചത്. രണ്ടാഴ്ചയോളം റോഡ് അടച്ചിടുന്നതിനാൽ വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. ഇരിക്കൂർ ഭാഗത്തേക്കുള്ള ബസ്സുകൾ മട്ടന്നൂർ ജംഗ്ഷനിൽ നിന്ന് മാനവം മൈതാനം വഴി ഇരിക്കൂർ റോഡിൽ പ്രവേശിക്കുന്ന വിധത്തിലും മറ്റു ചെറിയ വാഹനങ്ങളെല്ലാം ഇരിട്ടി റോഡിൽ നിന്നും ബൈപ്പാസ് വഴിയും കടന്നുപോകുന്ന വിധത്തിലാണ് ക്രമീകരണമൊരുക്കിയിട്ടുള്ളത്. ഇരിക്കൂർ ഭാഗത്തേക്കുള്ള വലിയ ചരക്ക് ലോറികളും ഭാരവാഹനങ്ങളും ചാലോട് വഴിയോ കളറോഡ് കല്ലൂർ മരുതായി റോഡ് വഴിയോ ഇരിക്കൂറിലേക്ക് പോകാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഇരിക്കൂർ മരുതായി ഭാഗത്തു നിന്നുള്ള ചെറിയ വാഹനങ്ങൾ കല്ലൂർ വഴിയും ആയിരം ചാൽ ഗാന്ധി റോഡ് വഴിയും മാനവം മൈതാനം വഴിയുമാണ് ടൗണിലെത്താൻ സംവിധാനമൊരുക്കിയത്. ഇരിക്കൂർ ഭാഗത്തു നിന്നുള്ള ബസ്സുകൾ ബൈപ്പാസ് റോഡിൽ നിന്ന് മാനവം മൈതാനം വഴിയാണ് ടൗണിലെത്തുന്നത്. വാഹനങ്ങൾ കടത്തിവിടാൻ പോലീസുകാരെയും നിയോഗിച്ചിട്ടുണ്ട്. News bureau, Mattannur.